ഹലോ, അസ്സലാമു അലൈക്കും. പിന്നെ രാവിലെ നമ്മൾ സ്റ്റേക്കേഷനിൽ നിന്ന് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കഴിച്ചിട്ട് പിന്നെ നേരെ പോയത് ലവ് ഡേയിലേക്കാണ്. ഫസ്റ്റ് സൈറ്റ് സീൻ എന്ന് പറയുന്നത് നമ്മളവിടെ ടോയ് ട്രെയിൻ എക്സ്പ്ലോർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് പോയത്. നമ്മൾ എത്തിയപ്പോൾ ഏകദേശം പന്ത്രണ്ട് മണീൻ്റെ അടുത്തായിരുന്നു. അപ്പോൾ നമുക്ക് ആ സമയത്ത് ഒരു ടോയ് ട്രെയിൻ ഉണ്ട്, അത് മേട്ടുപ്പാളയം വരെ പോകുന്ന ഒരു ട്രെയിനായിരുന്നു. പക്ഷെ നമുക്ക് അവിടെ പോയി പിന്നെ നമ്മൾക്ക് തിരിച്ച് നമ്മുടെ വണ്ടിയും കാര്യങ്ങളൊക്കെ ഇവിടെ തന്നെയല്ലേ, അപ്പോൾ ഇങ്ങോട്ട് കുട്ടീനെയും കൊണ്ട് വരണ്ടേ എന്നുള്ള ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് നമ്മൾ ഇപ്രാവശ്യം ടോയ് ട്രെയിൻ എക്സ്പ്ലോർ ചെയ്യാൻ പോകുന്നില്ല. ഞങ്ങൾ പോയ സമയത്ത് വലിയ റഷ് ഇല്ലാത്തതുകൊണ്ട് ശരിക്കും ഞങ്ങൾക്ക് ടിക്കറ്റ് കിട്ടുമായിരുന്നു. ഫസ്റ്റ് ക്ലാസ്സിന് ഏകദേശം പെർ ഹെഡ് വരുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. ഒരാൾക്ക് മാക്സിമം നാല് ടിക്കറ്റ്സ് വരെ എടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. പിന്നെ ഇങ്ങനെ കൂടുതൽ ട്രാവലേഴ്സൊക്കെ വരുന്ന സമയത്താണ് നമുക്ക് കിട്ടണം എന്നില്ല. അപ്പോൾ ഓൺലൈനായിട്ട് നമ്മളത് ബുക്ക് ചെയ്യേണ്ടി തന്നെ വരും. പിന്നെ മെയിൻ വരുന്നത് നമ്മുടെ ഉദഗമണ്ഡലത്താണ് അതിൻ്റെ മെയിൻ സ്റ്റേഷൻ വരുന്നത്. അപ്പോൾ അവിടെ പോയിട്ട് തന്നെ നമ്മൾ അതിൻ്റെ ടിക്കറ്റ്സും കാര്യങ്ങളൊക്കെ എടുക്കേണ്ടി വരും. പിന്നെ നമ്മൾ സമ്മർ ഇൻ ബത്ലഹേം അങ്ങനെയുള്ള സിനിമകളിലൊക്കെ ഈ ഒരു സ്റ്റേഷനും ഇതിൻ്റെ പരിസരമൊക്കെ ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവും. ഈ സ്റ്റേഷനും പിന്നെ കെട്ടി എന്ന് പറയുന്ന വേറൊരു സ്റ്റേഷൻ ഉണ്ട്, അതൊക്കെയാണെന്നാണ് പറയപ്പെടുന്നത്. പിന്നെ നമ്മൾ നേരെ പോയത് പൈക്കര വാട്ടർഫോൾസ് കാണാൻ വേണ്ടിയിട്ടാണ്. പൈക്കര വാട്ടർഫോൾസിലേക്ക് അവിടുന്ന് കുറച്ചുകൂടി ദൂരമുണ്ട്, ഒന്ന് ഉള്ളിലേക്ക് പോരണം. നമ്മൾ പിന്നെ തിരിച്ച് പോവേണ്ട വഴിയായതുകൊണ്ടും നമ്മൾ ഇനി ശരി അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചിട്ട് പിന്നെ നമ്മൾ വാട്ടർഫോൾസ് കാണാൻ പോയി. ഇതിനടുത്ത് തന്നെ പൈക്കരയുടെ എന്താണ് ബോട്ട് സർവീസും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അപ്പോൾ അങ്ങനെ അതും കണ്ടിട്ട് ഇത് ഇതിലേക്കും വരാം. നമ്മൾ പിന്നെ വാട്ടർഫോൾസ് മതിയെന്ന് വിചാരിച്ചിട്ട് പിന്നെ അങ്ങോട്ട് മാത്രമാണ് പോയത്. അപ്പോൾ ജുനുക്കുട്ടീനെയും കൂട്ടിയിട്ട് പിന്നെ ഇക്ക നടക്കുന്നുണ്ട്. കുറച്ച് നടക്കാനുണ്ട്, ഉള്ളിലേക്ക് കുറച്ച് നമ്മൾ നടക്കണം. നല്ല വൈബുള്ളൊരു സ്ഥലം തന്നെ കേട്ടോ ഈ വാ പൈക്കര വാട്ടർഫോൾസ് എന്ന് പറയുന്നത്. കുറച്ച് ഉള്ളിലേക്കാണെങ്കിലും നമുക്ക് ട്രാവൽ ചെയ്ത് വരാൻ പറ്റുന്ന നല്ല റോഡും കാര്യങ്ങളൊക്കെ ഉള്ള സ്ഥലം തന്നെയാണ്. ഫാമിലി ആയിട്ടൊക്കെ എല്ലാവരും വരുന്നുണ്ട്. അന്ന് കുറച്ച് റഷായിട്ട് തോന്നിയിരുന്നു ഞങ്ങൾക്ക്, ആൾക്കാർ അത്യാവശ്യം ഉണ്ടായിരുന്നു ഞങ്ങൾ പോയ സമയത്ത്. പിന്നെ നമ്മൾ വാട്ടർഫോൾസൊക്കെ കണ്ടു. നല്ല അടിപൊളി വ്യൂസും കാര്യങ്ങളും, എവിടെ വെച്ചാലും സീനറിയാണ് പറയില്ലേ, ഫോൺ എങ്ങനെ വെച്ചാലും നല്ല അടിപൊളി ക്ലിക്സും കാര്യങ്ങളും കിട്ടുന്ന ഒരു സ്ഥലം തന്നെയാണ് കേട്ടോ പൈക്കര വാട്ടർഫോൾസ്. പിന്നെ അതിൻ്റെ കാഴ്ചകളും ഇതൊക്കെ കണ്ടിട്ട് പിന്നെ ഞങ്ങൾ കുറച്ച് നേരം അവിടെ സ്പെൻഡ് ചെയ്തു. പിന്നെ അവിടെയുള്ള കാഴ്ചകളും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് നമ്മൾ ഹോഴ്സ് റൈഡിങ് അങ്ങനെയുള്ള കുറച്ച് ആക്ടിവിറ്റീസൊക്കെ ചെയ്തിട്ട് നമ്മൾ പിന്നെ നേരെ വീട്ടിലേക്ക് തിരിക്കുകയാണ് ചെയ്തത്. നമ്മൾ രണ്ട് ദിവസത്തേക്ക് വെറുതെ പെട്ടെന്ന് എവിടെ പോകാമെന്ന് വിചാരിച്ചിട്ട് ഊട്ടിയിലേക്ക് പെട്ടെന്ന് തിരിച്ച ഒരു യാത്ര ആയതുകൊണ്ട് എന്തായാലും അത് മാക്സിമം നമ്മൾ എൻജോയ് ചെയ്തിട്ടുണ്ട്. ജുൻകുട്ടിയാണെങ്കിലും ഞാനാണെങ്കിലും ഒക്കെ ആണെങ്കിലും എല്ലാവർക്കും അതൊരു നല്ലൊരു അനുഭവം തന്നെയായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ ഊട്ടിയോട് മെല്ലെ ബൈ ബൈ പറഞ്ഞിട്ട് പിന്നെ വീട്ടിലേക്ക് തിരിക്കുകയാണ് ചെയ്തത്. അപ്പോൾ അത്രയേ ഉള്ളൂ. അസ്സലാമു അലൈക്കും.